യൂറിൻ കുപ്പിയിൽ ഒഴിച്ചു തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാം, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണമെന്ന് പറയും. പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ചെന്ന ഉടനെ ആ നിങ്ങൾ മറ്റേ ലെസ്ബിയനാ.
ഉടനെ ഞങ്ങൾക്ക് ഉടനെ നമ്മളൊരു ഷൂട്ട് ഉടനെ നമ്മൾ
ആ ഞങ്ങളൊരു ഷൂട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ആൽബം അടുത്ത വർക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാം.
ഒക്കെ ചെയ്യാൻ പോവാം.
അല്ല, രേണു അവിടെ എന്താ പറഞ്ഞു? നിമിഷ പറഞ്ഞ ഒരു പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ച് ലെസ്ബിയൻ. അപ്പം ഉടനെ ഒരു ഷൂട്ട്. അതെനിക്ക് മനസ്സിലായില്ല, അതായത് ഷൂട്ട്. ആ എന്തായാലും പരസ്പര ബന്ധമില്ലാതെയാണ് പലപ്പോഴും രേണു സംസാരിക്കുന്നത്, സ്വാഭാവികം, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ ആരുടെ യൂറിനൊക്കെ കുപ്പിയിൽ ചോദിച്ചത്? ആരുടെ നീ ഗവേഷണം നടത്താൻ പോകുന്ന? ആരടാ അത്? നമ്മുടെ നിമിഷ ബിജോ എല്ലാവർക്കും അറിയാലോ. നിമിഷ ചേച്ചി പറ്റിയിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല. ചേച്ചി ലൈവിന്റെ ഉസ്താദാണ്. സത്യം പറഞ്ഞ യൂട്യൂബിൽ ലൈവ് എടുത്ത് സ്ക്രോൾ ചെയ്താൽ എനിക്ക് ആദ്യം വരുന്ന നിമിഷ ചേച്ചിയാണ്. സീരിയസ്ലി പറയാം, ഞാൻ അവരുടെ ലൈവ് കാണാറൊന്നുമില്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്. പക്ഷെ യൂട്യൂബ് എടുത്ത് സ്ക്രോൾ ചെയ്യുമ്പോൾ ആദ്യം വരുന്ന നിമിഷ ചേച്ചിയുടെ ലൈവാണ്. അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. രാത്രി ഒരു 9-10 മണി സമയത്ത് ഞാൻ ചുമ്മാ ലൈവ് എടുത്ത് ചിലപ്പോൾ നോക്കാറുണ്ട്. നോക്കുന്ന ആ സമയത്ത് കറക്റ്റായിട്ട് നിമിഷ ചേച്ചി വന്ന് എൻ്റെ മുന്നിൽ ചാടിത്തരും. എങ്ങനെയൊന്നൊരു പിടിയും കിട്ടുന്നില്ല. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ബെല്ലടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും വരാറുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം ഒരിക്കൽ ഓപ്പൺ ആയതുകൊണ്ട് പിന്നെ പിന്നെ വരുന്നതായിരിക്കും. എന്തായാലും നിമിഷ ചേച്ചി എൻ്റെ ലൈവിന്റെ ആദ്യം തന്നെ വന്ന് എപ്പോഴും ചാടിത്തരാറുണ്ട്. കൊള്ളാം. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നിമിഷ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ ഇറങ്ങി. അതിൽ കുറേയധികം തത്വങ്ങൾ ചേച്ചി പറയുന്നുണ്ട്. നമുക്ക് തത്വത്തിലോട്ട് കടക്കാം. തത്വത്തിലോട്ട് കടന്നിട്ട് നമ്മുടെ രേണുസുധിക്ക് പറയാനുള്ളതും കൂടി കേൾക്കണം. നിങ്ങൾ ഇതെല്ലാം കേട്ട് കേട്ട് മിക്കവാറും ഒരു പരുവത്തിലാവും. വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
സോഷ്യൽ മീഡിയയിലുള്ള ആയുസ് വളരെ കുറവേ ഉള്ളല്ലോ.
കുറവാണ്
ആ സമയം കൊണ്ട് നമ്മൾ റീച്ച് ഉണ്ടാക്കാവുന്നതിന്റെ മാക്സിമം ഉണ്ടാക്കാനാണ് എല്ലാവരും നോക്കുന്നത്.
നോക്കുന്നത്. അതെ,
അപ്പോ ചേച്ചി എങ്ങനെയാണ് ആ ഒരു കാര്യം പ്ലാൻ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഓക്കെ ആ ഫ്ലോവിനനുസരിച്ച് അങ്ങ് പോവാം എന്നുള്ള രീതിയിലാണോ?
എനിക്കെന്താ റീച്ച്, എനിക്കൊരു പള്ളിയുടെ വിഷയം മാത്രമേ റീച്ച് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ.
ഉം.
അതിനുശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു എയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, താഴോട്ടും ഇല്ല മോളോട്ടും ഇല്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഇടക്കിടക്ക്
അതൊക്കെ സ്വന്തം കയ്യിലിരിപ്പാ. സ്വന്തം കയ്യിലിരിപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു കൂട്ടുന്ന കന്നന്തിരിവൊക്കെയാണ് ഏറെ കയറി പോകുന്നത്. വല്ലപ്പോഴും കയറി കയറി പോകുന്ന കുഴപ്പമില്ല കേട്ടോ. ഈ സ്ഥിരമായിട്ടൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഏറിൽ തന്നെ താമസിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലിരിപ്പാണ്. അമ്മാതിരി അടിപൊളി വീഡിയോസ് അല്ലേ ചേച്ചി ചെയ്യുന്നത്. ആര് കണ്ടു കഴിഞ്ഞാൽ ഏറി കയറ്റി വിടും. ലൈവിലൊക്കെ വന്ന് ഇരിക്കുന്നതാണുമ്പോ ആ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിക്കുന്ന കഷ്ടപ്പാട് ആരും കണ്ടില്ലെന്ന് നടിക്കരുത്. ചേച്ചി കണ്ടിന്യൂ.
കാണുമ്പോ നമുക്ക് ഭയങ്കര രസം തോന്നും, ആ ഇതിപ്പോ ഇവര് ചർച്ചയാക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ട്രോളൊക്കെ വരുമ്പോഴേ.
ഞാൻ എന്താ വെച്ചാ ആ ട്രോൾ വരുമ്പോ എനിക്കിഷ്ടമാണ്.
ആ ആ
എനിക്ക് റിയാക്ഷൻ വീഡിയോ എനിക്ക് ഇഷ്ടമല്ല. അതായത് അവർ എന്നെ റിയാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ എന്നെ പറ്റി എന്തറിഞ്ഞിട്ടാണ് റിയാക്ഷൻ ചെയ്യുന്നത്? ഞാൻ ഇടുന്ന ഹോട്ട് വീഡിയോ മാത്രം കണ്ടിട്ടാണ് എന്നെ റിയാക്ഷൻ ചെയ്യുന്നത്. അതല്ല, എന്റെ ലൈഫിൽ എന്നെ അറിയണം, എന്നിട്ട് വേണമെങ്കിൽ വേണ്ട അവർക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായി.
ഓ, ലൈഫിൽ ചേച്ചിയെ കുറിച്ച് അറിഞ്ഞിട്ട് റിയാക്ഷൻ ചെയ്യണം അല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി ചേച്ചി APJ Abdul Kalam ഒന്നും അല്ലല്ലോ. വന്നിരുന്ന് ചെയ്യുന്ന വീഡിയോ പറ്റിയിട്ട് നമ്മൾ റിയാക്ഷൻ ചെയ്തോളാം. ചേച്ചിയുടെ സുഹൃത്ത് രേണു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പേഴ്സണൽ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യുന്നെന്ന്. എന്നാൽ ചേച്ചി വന്നിരുന്ന് പറയുന്നത് എന്റെ പേഴ്സണൽ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യൂ.
ചെയ്യൂ, എന്റെ ലൈഫിനെ കുറിച്ച് റിയാക്ട് ചെയ്യൂ. നിങ്ങൾ എന്റെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യാതെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒന്നിൽ ഉറച്ചില്ലേ? നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ആദ്യം ഒരെണ്ണം തീരുമാനിക്കുക. ഒന്നീ പേഴ്സണൽ കാര്യം റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലൈഫിലുള്ള കാര്യം റിയാക്ട് ചെയ്യാം. പക്ഷേ അത് രണ്ടും ഒന്നല്ലേ? ഒന്നീ ലൈഫിലുള്ള കാര്യം റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണുന്ന കാര്യം റിയാക്ട് ചെയ്യാം. രേണുവിന് രണ്ടും പ്രശ്നം ഇപ്പൊ വന്ന് വന്ന്. രേണുവിന്റെ ലൈഫിലെ കാര്യം റിയാക്ട് ചെയ്താലും പ്രശ്നം, വീഡിയോ റിയാക്ട് ചെയ്താലും പ്രശ്നം. ആ ലെവലിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ നിലവിലേറില്ല. പാവം കേട്ടോ, സുഹൃത്തിന് ഒരു ആശ്വാസമൊക്കെ നൽകിയേക്ക്. പാവ സുഹൃത്ത് ഏറിൽ നിൽക്കുകയല്ലേ, സുഹൃത്ത് പാവ.
കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ ആണുങ്ങളുണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര്. ചുമ്മാ ഇരുന്നിട്ട് അങ്ങോട്ട് അവർക്ക് എളുപ്പ പണിയാണ്. ചുമ്മാ ഇരുന്നിട്ട് ഒരാളെ മുഖം എടുത്ത് വെച്ചിട്ട് അവരുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാൻ എളുപ്പമാണ്.
അതെ, വളരെ എളുപ്പമാണ്, വളരെയധികം. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ആവും. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബിൽ അപ്ലോഡായി അത് പിന്നെ അങ്ങ് ഇതായി ഇതായി അതാണ്. എന്താ ചേച്ചിയായി, ചേച്ചി ഇരുന്ന് ചെയ്യുന്ന ലൈവൊക്കെ ഭയങ്കര പ്രയാസമുള്ളതാണ്. ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുന്നിൽ വന്നിരിക്കുന്നതേ പ്രയാസമാണ്. നമ്മൾ ചെയ്യുന്നതൊക്കെ എളുപ്പമുള്ള പരിപാടി. പിന്നെ കൊള്ള ചൊറി, കാരണം നമ്മൾ സത്യം വിളിച്ച് പറയും, അപ്പൊ ആർക്കായാലും ചൊറി സ്വാഭാവികം സ്വാഭാവികം.
ഒരാളെ കുറ്റം പറഞ്ഞേക്കുന്നുണ്ടല്ലേ, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റീച്ച് അവർക്ക് കിട്ടുകയും
അത് ശരിയാ, ഒരാളെ കുറ്റം പറയുമ്പോൾ റീച്ച് ഭയങ്കരമായിട്ട് കിട്ടും. പക്ഷെ ചേച്ചി അവിടെ ഇടുന്ന ലൈവ് കാണാൻ നമ്മളെക്കാളും ആൾക്കാർ അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അതെന്തുകൊണ്ടാണ് ചേച്ചി ആരെയും കുറ്റം പറയുന്നില്ലല്ലോ? ഇപ്പൊ എന്തുകൊണ്ടാണ് ചേച്ചിയുടെ ലൈവിന് അത്യാവശ്യം റീച്ച് കൂടുതൽ? ആലോചിക്കേണ്ടിയിരിക്കുന്നു. കുഴപ്പമില്ല, നമ്മുടെ ലൈവ് ഒന്നും കാണാൻ ഇന്നൊരു പെട്ടിയും വരത്തില്ല. ചേച്ചിയുടെ ഒക്കെ ലൈവ് കാണാൻ കോടാനുകോടി ജനങ്ങൾ.
ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ട് അത് കുറച്ച് റീച്ച് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും ഇവരെടുത്തിട്ട് പോകുന്നത്.
അങ്ങനെ ആയിരിക്കാം, ആയിരിക്കും. അതെ, വീഡിയോ ഇവരെ നമ്മളോട് അത്രയും വെറുപ്പും ദോഷമുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ അവരുടെ അക്കൗണ്ടിൽ കൊണ്ടിടുന്നത് എന്തിന്?
അതായത് ഓൾറെഡി സക്സസ് ആയിട്ടുള്ള ഒരു സാധനം എടുത്തിട്ട് പിന്നെയും ചെയ്യുമ്പോൾ അത് സക്സസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
അതിന്റെ ആവശ്യമുണ്ടോ?
എന്തിന്? അതായത് ചേച്ചി പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ അടുത്ത് നമുക്ക് വെറുപ്പ്, നമുക്കെന്തിന് വെറുപ്പ്? നമുക്ക് ആരുടെ അടുത്തും ഒരു വെറുപ്പുമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന കോണ്ടന്റ്സ് എടുത്ത് ചെയ്യുന്നു, വെറുപ്പൊന്നും ആരുടെ അടുത്തും ഇല്ല ചേച്ചി. ചേച്ചി അങ്ങനെയൊന്നും വിഷമിക്കില്ല കേട്ടാ, നമ്മളങ്ങനെയൊന്നും അല്ല, നമ്മൾ അത്രക്കാരൻ നഹിഹേ. ട്രോളന്മാരെടുത്തിട്ട് ഊക്കി വിടുന്നത് കാണുമ്പോൾ തന്നെ ചിരിച്ച് മരിക്കും. പിന്നെ നമ്മളടുത്ത് സൈഡിൽ കയറുന്ന രണ്ട് ഊക്ക് കൂടി ഊക്കിയെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്താ ചേച്ചി ഇങ്ങനെ നമ്മളമ്മിലൊക്കെ ഒരു ഈഗോ ക്ലാഷ് വേണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. ചേച്ചി നാളെ വലിയ റിയാക്ഷൻ വീഡിയോ തുടങ്ങിക്കോ. Full support, like, share, subscribe, bell. സന്തോഷായില്ലേ?
ഒരു പെണ്ണിന്റെ ഇപ്പൊ ഒരു കുറച്ച് ബ്രസ്റ്റ് ഉള്ള പെണ്ണുങ്ങളാണെങ്കിലും ഹിപ്പുള്ളവരാണെങ്കിലും അവർക്കത് പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടെടുത്ത് നടക്കാൻ പറ്റിയല്ല. അത് ഉള്ളത് കൊണ്ട് നടക്കാനല്ലേ പറ്റുള്ളൂ. അതിനിപ്പോ ഇത്ര പുച്ഛിക്കേണ്ട കാര്യമൊക്കെ എന്തിരിക്കും?
എന്തുവാ ഇതിപ്പോ പൊതിഞ്ഞു നോക്കിയത്? എന്തുവാ അവലൂസുണ്ട്? എന്തുവാ ചേച്ചി പറയുന്നത്? കുറച്ച് ബോധത്തോടെയൊക്കെ സംസാരിക്കുക. സി, ഇവിടെ നല്ല സൈസുള്ള നല്ല ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ത്രീകളുണ്ട്, മാന്യമായിട്ട് വീഡിയോ ചെയ്ത് മാന്യമായ രീതിയിൽ പോകുന്ന അവരെ ആരും വന്നിട്ട് ഇമാതിരി പച്ച അവരാതൊന്നും പറയുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ചേച്ചിയുടെ ലൈവിൽ വന്ന് നാട്ടുകാർ ഇങ്ങനെ പറയുന്നു എന്ന് ചേച്ചി തന്നെ ഒന്ന് ഇരുന്നങ്ങ് ചിന്തിച്ചു നോക്ക്. ഇപ്പൊ കിട്ടിയാ? ഇപ്പൊ കിട്ടിയില്ലേ? കിട്ടും, അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കോ. അല്ലാണ്ട് വന്നിരുന്നിട്ട് ബാക്കിയുള്ള എല്ലാവരെയും കൂടി പിടിച്ചിട്ട് സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിച്ചെന്നുള്ള രീതിയിൽ വലിച്ചിട്ടാൻ നിൽക്കരുത് ചേച്ചിയെ. എനിക്കത് പറയാനുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു ഒന്ന് ഇരുന്ന് ആലോചിച്ച് നോക്ക്.
ഇവിടെ ചേച്ചിയെക്കാളും സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് സ്ത്രീകൾ വീഡിയോസ് ചെയ്യുന്നു, ലൈവ് പോകുന്നു മാന്യമായ രീതിയിൽ. അത് not the point. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ ഒരു വിഷയമേ വരുന്നില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. ഇത് ഇവിടത്തെ ലൈംഗിക ദാരിദ്ര്യമുണ്ട് കുറെ നാറികള്. അവന്മാർക്ക് മറ്റേ എന്തെങ്കിലും സാരിത്തുമ്പ് കണ്ടാൽ മതി, അപ്പം തന്നെ ആ സെറ്റപ്പ് ഉള്ളവന്മാര്. അവന്മാരെയാണ് നിങ്ങളെ പോലുള്ളവർ മുതലാക്കുന്നത്. അവന്മാരെ പോലുള്ള ഊളകളും അവളുമാരും ഒക്കെ വന്നിരുന്ന് അങ്ങോട്ട് കണ്ട് കമന്റൊക്കെ ഇട്ട് ആഘോഷിച്ച് ഘോഷയാത്ര നടത്തി നിങ്ങൾ പിരി. ആ ഒരു സെറ്റപ്പ് ഉള്ള ആൾക്കാരാണ് നിങ്ങളുടെയൊക്കെ ലൈവിൽ വരുന്നത്. അല്ലാണ്ട് ഇവിടെ മാന്യമായിട്ട് ലൈവ് ഇട്ട് പോകുന്ന ഒരു സ്ത്രീകളുടെ ലൈവിൽ അങ്ങനെ അങ്ങോട്ട് മോശം കമന്റ്സ് ഒന്നും വരാറില്ല. ഒന്നല്ലെങ്കിൽ എടുത്ത് നോക്കി നോക്കാം, അപ്പൊ കാര്യങ്ങളൊക്കെ പിടിയിട്ട്.
അല്ല അതെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരുപാട് തെറി കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഉം.
അത് നല്ല കടുംപെട്ട് തെറി, ചെറുതൊന്നുമല്ല, നല്ല തെറി കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഈ ടോർച്ചറിങ് സെക്ഷൻ, അതായത് എന്റെ അടിമയാക്കുവോ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കുറെ സെക്ഷൻ ഉണ്ട്.
ഉം. ഉം.
ഇതിപ്പോ എന്നോട് ചോദിക്കും നീ എങ്ങനെ അറിഞ്ഞെന്ന്.
ഉം.
ഇതുപോലെ ഞാനൊരു പോലീസ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോലീസ് സ്റ്റോറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവമാണ് എന്നോട് പറഞ്ഞ നോർമൽ ഒരു ഷോർട്ട് ഫിലിം എന്നാ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ ആ ഷോർട്ട് ഫിലിം എടുത്ത പുള്ളി അത് സെയിലാക്കി.
ഉം.
അപ്പൊ സെയിലാക്കി മേടിച്ച ആള് എനിക്ക് ഈ വീഡിയോ ഇട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതേപോലെ എന്നെ നേരിട്ട് ചെയ്യാവോ എന്ന്. അതായത് കിടുക്കാമണി ഹൈ ഹീലുള്ള ചെരുപ്പിട്ട് പൊട്ടിക്കാവോ എന്ന്, ചവിട്ടി പൊട്ടിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ മെസ്സഞ്ചറിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് ഞാൻ പബ്ലിക്കായിട്ട് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്. എൻ്റെ ലൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല പെൺകുട്ടികൾക്കും പല പെൺകുട്ടികളുടെ അക്കൗണ്ടിലും ഇതേപോലെ ചെന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ചെയ്യുന്നവരുണ്ട്, അവർ ചെയ്ത് ജീവിച്ചോട്ടെ. ഞാനൊരു ഷൂട്ടായിട്ടാണ് ചെയ്തത്. ഇത് പലരും വന്ന് എന്നോട് നേരിട്ട് ചെയ്തു തരാമോ, ഹൈ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് അവിടെ ഇടിക്കാവോ ഇവിടെ ഇടിക്കാവോ അവിടെ ചെയ്യാവോ ഇവിടെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട് ഇൻബോക്സിലൊക്കെ. ഇതേ ഈ ചെയ്യുന്ന ഞാൻ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ എനിക്ക് ആ പുള്ളി ഒരു സീൻ എനിക്ക് ഇട്ട് തന്നിട്ട് എന്നോട് പറയാ ഇതേപോലെ ഒറിജിനലായിട്ട് ചെയ്യാവോ എന്ന്. ഞാൻ അവന്റെ ഈ ഹൈ ഹീലുള്ള ചെരുപ്പിട്ട് അവന്റെ ഇതിലൊക്കെ ഇട്ട് ചവിട്ടി പൊട്ടിച്ച് അവൻ ചത്തുപോയാ പിന്നെ എന്റെ ജീവിതം തീർന്നു.
എന്ത് സുഖാടാ നിനക്ക് കിടുക്കാമണിയിൽ ഹൈ ഹീൽ ചെരുപ്പിട്ട് ചവിട്ടുമ്പോ കിട്ടുന്നത്. എന്ത് സുഖാടാ അത്. What a fantasy, wow amazing. കിടുക്കാമണിയിൽ high heel ചെരുപ്പിട്ട് ചവിട്ടുന്നത് ആലോചിക്കാൻ പോലും വയ്യ. അയ്യോ എനിക്കിപ്പോ തന്നെ കാല് കോരത്തരിക്കണം. ആ അത് പോട്ട്, അത് ഓ കിടുക്കമണിയിൽ ഹൈ ഹീൽ ചെരുപ്പ്, ആ എന്തുവാടാ അത് സുഖം. പിന്നെ എനിക്കിതൊക്കെ കേട്ടിട്ട് ചേച്ചിയെ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്ന് ചോദിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ. അല്ലാണ്ട് കിടുക്കാമണിയിലൊക്കെ ഹൈ ഹീലിൽ ചെരുപ്പിട്ട് ചവിട്ടിട്ട് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെയും സുഖം കിട്ടൂ, പലതരത്തിൽ സുഖം കിട്ടുന്നതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇത് ഫാന്റസിയുടെ അങ്ങ് പീക്ക് ലെവലായി പോയി. എന്നാലും ചേച്ചിയെടുത്ത് ഇങ്ങനെ ചോദിക്കാൻ ആർക്കടാ മനസ്സ്. ഇത്രയ്ക്ക് വേണ്ട നടക്കണാടാ കിടുക്കാമണി.
പക്ഷെ ഈ പറയുന്ന ആൾക്കാരില്ലേ, ഈ തെറി വിളിക്കുന്നവരും ഇപ്പൊ എന്നോട് വന്നിട്ട് ഡെയിലി ചോദിക്കുന്ന ലൈവിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു കളി തരുമെന്ന് ചോദിക്കും.
ഉം.
പച്ചയ്ക്ക് പറയുകയാണേ, ഒരു കളി തരുമെന്ന് ചോദിക്കും.
ഉം.
അപ്പൊ ഞാൻ പറയും തരാം, നിന്റെ വീടും അഡ്രസ്സും വീടിന്റെ അഡ്രസ്സും സ്ഥലവും ഒക്കെ ഇവിടെ എഴുതിയിട്.
ഉം.
ഇത് ഇവിടെ എഴുതിടാൻ മടിയാണെങ്കിൽ എൻ്റെ ഇൻബോക്സ്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ നിമിഷ ബിജു ഒഫീഷ്യലാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്, അതിലേക്ക് വന്ന് എനിക്ക് അഡ്രസ്സ് ഇട്ടാൽ ഞാൻ വീട്ടിൽ വന്ന് കളി തരാമെന്ന് പറയും.
ഉം.
ആ ഒറ്റ പറച്ചിലാവും പിന്നെ അവിടെ വരത്തില്ല. ഒരു പെണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവരാണ് ഈ കമന്റിൽ ഇരുന്ന് കൊര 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 കൊരാന്ന് കുറച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറയും കളി തരുമോ എന്ന് ചോദിച്ചാൽ ഞാൻ തരാം, നിന്റെ വീട്ടിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. നിന്റെ പെണ്ണുമ്പിള്ള കിടക്കുന്ന ബെഡ്റൂമിൽ നിമിഷ വിജയ് വന്നിരിക്കുന്നു. നീ നാളെ ഉറക്കത്തിൽ നിന്ന് നിന്റെ വീട്ടുകാർ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ ബെഡ്റൂമിന്റെ മുറ്റത്ത് വീട്ടിൽ നിന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ വന്ന് നിൽക്കാം, നീ ഒന്നോ രണ്ടോ മൂന്നോ കളി നമുക്ക് കളിക്കാന്ന് പറയും.
പിന്നെ അവന്റെ കമന്റും കാണത്തില്ല. പിന്നെ സോറിയൊക്കെ പറഞ്ഞു പോകുന്നവർ ഒരുപാട് പേരുണ്ട്.
ഒരു പെൺകളിൻ മീതെ കയ്യിൽ വച്ചാൽ വെട്ട വേണ്ടിയ വിരൽകളെ അല്ലേ തലകെ. ജയ് മഹത്മതി. ചേച്ചി തീ തന്നെ, ചേച്ചി തീ തന്നെ. ആരോടാ ഇതൊക്കെ ഒന്ന് ചോദിക്കുന്നത്? ഇത്ര ദാരിദ്ര്യം പിടിച്ചവന്മാര്, ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ചവന്മാർ ആണുങ്ങൾക്ക് അപമാനമായിട്ട് ആരടാ വന്ന് കിടക്കുന്നേ? പോങ്ങന്മാര് കുറെ എണ്ണം ഉണ്ട്. ജയ് മഹിഷ്മതി.
ഏതൊക്കെ മോഡലാണ് ആൾക്കാർ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സൈക്കോ, എന്നെ സ്ലേവ് ആക്കാവോ, അത് അടിമയാക്കാവോ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ജോലി ചെയ്തു തരാം, അത് വേറെ ടൈപ്പ്. പിന്നെ ഈ എന്റെ വീട്ടിൽ എല്ലാ ജോലിയും ചെയ്തു തരാം, അവന് പൈസ ഒന്നും കൊടുക്കണമെന്ന്.
ജോലി ചെയ്തിരുന്ന
പക്ഷെ ഞാൻ അടിമയായിട്ട് അവനെ ക്രൂരമായിട്ട് ഞാൻ അവനോട് സംസാരിക്കണം, അവനെ പട്ടിണിക്കിടണം. ഞാൻ അവനോട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു പുതിയ അറിവാന്ന് തോന്നുന്നു, കുറെ പിള്ളേർക്കൊക്കെ ഉപകാരപ്പെടും. ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. വീട്ടിലെ പണികൾ മൊത്തം ഞാൻ ചേച്ചി എന്നെ അടിമയാക്കും. എന്റെ ലൈഫിൽ സ്ഥിരമായിട്ട് വരുന്ന കമന്റ് അത്. ഞാൻ എന്നെ ചേച്ചിനെ അടിമയാക്കും, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്യാം. നീ പോയി മോനെ, എനിക്കെന്തോ എനിക്ക് ജോലി എന്റെ വീട്ടിൽ ചെയ്തു തരാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സുഖമല്ലേ.
അല്ല, വെറുതെ അടിമയായിട്ട് വെക്കുന്നതല്ലേ.
പിന്നെ പഴയ ചെരുപ്പ്,
പഴയ ചെരുപ്പോ?
ആ പഴയ ചെരുപ്പ്, ഉപയോഗിച്ച ചെരുപ്പുകൾ ആർക്ക് വേണ്ടാതെ ഞാൻ ഉപയോഗിച്ച് കളഞ്ഞ ചെരുപ്പ്, ആ ചെരുപ്പ് അതെനിക്കറിയത്തില്ല എന്തിനാന്ന്.
എന്നുവെച്ചാ ചെരുപ്പോ? അതെന്തിനാ?
അത് മനോരോഗം ഉള്ളവരോട് ചോദിക്കണം. ആ പഴയ ചെരുപ്പ് എനിക്ക് തരാം, ഞാൻ പറയുന്ന പൈസ ചേച്ചിക്ക് ഇട്ട് തരാം, ആ പഴയ ചെരുപ്പ് എനിക്ക് തരാമോ എന്ന് ചോദിക്കും.
ദൈവമേ,
എന്നിട്ട് ഒരു പ്രാവശ്യം വന്നിട്ട് ഒരു പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, പഴയ ഇത് വീട്ടിൽ കൂടി ഇരുന്ന ചെരുപ്പ് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഒരു ആക്രി ചെരുപ്പടേ ഞാൻ വീട്ടിൽ കൂടി ഇരുന്നില്ല, നമ്മളിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ, ഒരു കൊള്ളില്ലാത്ത ചെരുപ്പാ വീട്ടിൽ കൂടി, അതെടുത്ത് പൊക്കി കാണിച്ചപ്പോൾ എനിക്ക് 1000 രൂപ പുള്ളിക്കാരൻ സൂപ്പർ ചാറ്റ് വരെ ചെയ്തു തന്നു. എനിക്കൊന്നും കളയാനില്ല എന്നുള്ളത് എന്റെ ഇത്രയും വാല് ഞാൻ എന്നെ ആക്കിയെടുത്തില്ല, എന്റെ ചെരുപ്പിന് വരെ ആൾക്കാര്.
ഇതെന്താ ഇത്? ഇതെന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്?
ചെരുപ്പ് മാത്രമല്ല, യൂറിൻ കുപ്പിയില് ഒഴിച്ച് തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാം, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണമെന്ന് പറയും. പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്.
നമ്മള് സാധാരണ ഇവിടെ അമ്പലങ്ങളിൽ ഉത്സവം വരുമ്പം ആന പോകും. അപ്പൊ ആന പിണ്ടം റോട്ടിലിടും. ഈ റോട്ടിൽ പിണ്ടം ഇടുന്ന സമയത്ത് ചില ആൾക്കാർ പിണ്ടത്തിൽ കയറി ചവിട്ടും. എനിക്ക് തോന്നുന്നു വാദം എങ്ങാണ്ട് മാറാനാണെന്ന് തോന്നുന്നു. അതുപോലെ വല്ല മരുന്നുണ്ടാക്കാനായിരിക്കും നിമിഷ ചേച്ചി. അല്ലാണ്ട് ഇവൻ എന്തിനാ ഇത്? എനിക്കറിയാൻ പാടില്ല. ആനപ്പിണ്ടം വെച്ചും വാദം മാറുന്ന പോലെ നിമിഷ ചേച്ചി വല്ല അസുഖത്തിനുമായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. എന്ത് വേട, എന്ത് ഇത് ആരാടാ ആണുങ്ങളെ വില കളയാനായിട്ട് കുറെ നാറികള്, ഇങ്ങനെയും കുറെ വാഴകള്. നീയൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ളവന്മാരെ വിലയും കൂടി പോകുന്നത്. കോപ്പ്. നിനക്ക് ചോദിക്കാൻ പറ്റിയ സാധനം വേറെ എന്തൊക്കെ ചോദിക്കാൻ കിടക്കണം. ഒരു 100 രൂപ അയച്ചു തരുമെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്നെ സമ്മതിച്ചേനെ, നിന്റെ ദാരിദ്ര്യമെന്നെങ്കിലും പറയുമായിരുന്നു. പക്ഷെ പോയിട്ട് യൂറിനൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. ആനപ്പിണ്ടത്തിനേക്കാളും ഗതികേടാ. ഇതിലും ഭേദം ആനപ്പിണ്ടത്തിൽ കയറി ചവിട്ടുന്നതായിരുന്നു. ആ പോട്ടെ. പക്ഷെ ഞാൻ അപ്പോഴും ആലോചിക്കുന്ന വേറൊരു കേസുണ്ട്. ഇത്തരം ആൾക്കാരെല്ലാം കറക്റ്റായിട്ട് എങ്ങനെ നിമിഷ ചേച്ചിയുടെ ലൈവിൽ എത്തുന്നു എന്നാണ്. എന്തുകൊണ്ടാണ്? നിങ്ങളെപ്പോലെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, മെമ്പർഷിപ്പ് വീഡിയോ ഒക്കെ ചെയ്യുന്ന കുറെ വേറെ ടീംസൊക്കെ ഉണ്ട്. അയ്യോ, ഞാൻ കുറേയൊക്കെ എടുത്ത് അലക്കിയിട്ടുണ്ട് ചില സമയങ്ങളിലൊക്കെ. അതുപോലെ ആവാതിരിക്കട്ടെ നിമിഷ ചേച്ചി. ഓ അമേസിങ്. നമ്മളൊന്നും ബിഗ് ഫാൻ അല്ല, ചേച്ചിയുടെ ഫാൻ ആവാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ ആകുന്നില്ല. ഈ അവസാനം നമ്മൾ പറയത്തില്ലേ ചക്കിക്കൊത്ത് ചങ്കരൻ, അതുപോലെ ഒന്നിക്കേണ്ടവർ ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടു നോക്കാം.
ഇവളുടെ അടുത്തോട്ട് ഇപ്പൊ ഞാനിപ്പോ വരുമെന്ന് പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്തിനാ അവളുടെ അടുത്ത് പോകുന്നതെന്ന്. അതേപോലെ തന്നെ ഇവളോട് ചെന്ന് ചോദിക്കും, നിമിഷയോ അവളൊക്കെ കൂടെ നിനക്ക് നിനക്ക് നാണമില്ലേ? ഇതാണ് ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം.
ഇതാണ് ചോദ്യം. പക്ഷെ ഞങ്ങൾക്കറിയാം.
അവരൊരുമിച്ച് അവർക്ക് ഇഷ്ടമുള്ള അവരെന്തെങ്കിലും കാണിച്ചോട്ടെ. അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ചെന്ന ഉടനെ ആ നിങ്ങൾ മറ്റേ ലെസ്ബിയനാ.
ഉടനെ ഞങ്ങൾക്ക് ഉടനെ നമ്മളൊരു ഷൂട്ട് ഉടനെ നമ്മൾ
ആ ഞങ്ങൾ ഒരു ഷൂട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ആൽബം അടുത്ത വർക്കൊക്കെ ഞങ്ങൾ
ഒക്കെ ചെയ്യാം.
അതല്ല, ഒരു പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ചിരുന്ന ഉടനെ ലെസ്ബിയൻ എന്ന് നിമിഷം പറയുമ്പം രേണു പുറത്ത് ഉടനെ ഷൂട്ട്. എനിക്കൊന്നും മനസ്സിലായി, ഷൂട്ട് ഷൂട്ട് ഈ ചിന്ത മാത്രമേ ഉള്ളൂ രേണു. എന്ത് ഇത് കൊച്ചു പിള്ളേരെ പോലെ. എന്തായാലും ഒന്നിക്കേണ്ടവരൊക്കെ ഒന്നിച്ച് നിന്ന് ഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട്. അയ്യോ കോമഡി അല്ലാണ്ട് എന്ത് പറയാൻ. ഞാൻ ഈ കൊല്ലം ചിരിച്ചിരിച്ച് ചാവും ഇങ്ങനെയാണെങ്കിൽ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. ആരെങ്കിലും ആനപ്പണ്ടത്തിൽ ചവിട്ടാനും ഈ യൂറിൻ വാങ്ങി കുടിക്കാനും ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ്. ആരുടെ ഇത്ര ദാരിദ്ര്യം പിടിച്ച വേട്ട വളിയന്മാര്. പുതിയൊരു വീഡിയോ ആയിട്ടുണ്ട്. ബൈ.